നമസ്കാരം. secret agent sai krishna കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. സത്യം പറഞ്ഞാൽ വീഡിയോ ഇട്ട് സ്വന്തമായിട്ടൊന്ന് ഏറി പോകണമെന്നൊക്കെ തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കാം ആ വീഡിയോ ഇട്ടത്. എനിക്ക് ആ വീഡിയോ കണ്ടതിൽ എനിക്ക് തോന്നിയത്, ഞാൻ പറയും എന്തും പറയും, അല്ലെങ്കിൽ ഞാൻ എന്തും ചെയ്യും. ഞാൻ ഇരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയും ബാധിക്കുന്ന രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഇടും, എനിക്ക് തോന്നുന്ന പോലെ ഞാൻ ഇടും, നിങ്ങളാരാണ് ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില കമൻറ്റ് ഇട്ടവരെയൊക്കെ വൾഗറായിട്ട് കമൻറ്റ് ഇടുന്ന. ഞാൻ ഇപ്പോഴാദ്യം പറയുന്നത് വൾഗറായിട്ട് കമൻറ്റ് ഇടുന്നവരെ അല്ല, അല്ലാതെ തന്നെ നോർമലായിട്ട് പുള്ളിയുടെ ചാനലുകളിൽ ഈ bigg boss ഇൽ പോയതിന് ശേഷം വന്നതിന് ശേഷം ചോദിക്കുന്നുണ്ട് ഓരോരുത്തർ, എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ jinto കപ്പടിച്ചതിന് ശേഷം പലരും വന്ന് ചോദിച്ചു, പലർക്കും ഉണ്ടാകാം അങ്ങനെ ഒരു സംശയം ഉണ്ടാകാം, എന്തുകൊണ്ടാണ് നിങ്ങൾ jintoയെ സപ്പോർട്ട് ചെയ്ത് ഒരു ഫോട്ടോ പോലും ഇട്ടില്ലല്ലോ jintoയ്ക്ക് കപ്പ് കിട്ടിയത് എന്ന് പറഞ്ഞ് നോർമലായിട്ട് ആരും ചോദിക്കും. bigg boss ഹൗസിനകത്ത് അങ്ങനെ പോയി bigg boss ഗെയിമിൽ കളിച്ച ആളാണ്, അപ്പൊ നോർമലായിട്ട് ആൾക്കാർ ചോദിക്കും. പിന്നെ വൾഗറായിട്ട് കമന്റ് ഇടുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെ നോർമലായിട്ട് ചോദിച്ചവരെ പോലും അത് ഇൻസൾട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അതിനുശേഷം ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം, പുള്ളി ഇട്ട ആ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ആ കമന്റ് ബോക്സ് ഒക്കെ നോക്കിയായിരുന്നു. സത്യം പറയാമല്ലോ, സായിയുടെ സബ്സ്ക്രൈബേഴ്സ് സായിക്ക് സപ്പോർട്ടായിട്ട് അതിനകത്ത് എത്ര പേര് സംസാരിച്ചിട്ടുണ്ടെന്ന് ആ കമന്റ് ബോക്സ് നോക്കിയാൽ അറിയാം. ഒരു 90% കമന്റും സായിക്കെതിരെയാണ്. സായി എന്താണ് നിങ്ങൾ അവിടെ ചെയ്തത്, നിങ്ങൾ അസൂയയും കുശുമ്പും വെച്ചല്ലേ ഈ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സായി ആ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം, എന്നിട്ട് അതിന് ഓരോന്നിനും മറുപടി പറയാം.
കമന്റ് ബോക്സ് മൊത്തം jintoയ്ക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് പോസ്റ്റ് ഇട്ടില്ല, jintoയ്ക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് കൺഗ്രാജുലേറ്റ് ചെയ്തില്ല.
കമന്റ് ബോക്സ് മുഴുവനും എല്ലാവരും ചോദിക്കുന്നു, jintoയ്ക്ക് കപ്പ് കിട്ടിയിട്ട് സീക്രട്ട് ഏജന്റ് ഒന്ന് കൺഗ്രാറ്റ്സ് ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടില്ല എന്നൊക്കെ. ഇതൊക്കെ നോർമലായിട്ട് ആരായാലും ചോദിക്കും. എന്താ വെച്ചാൽ secret agent bigg boss ഹൗസിനകത്ത് പോയതിന് ശേഷം അവിടെ സംസാരിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മളെല്ലാവരും വെളിയിൽ നിന്ന് കേട്ടതാണ്. ഞാൻ സീക്രട്ട് ഏജന്റ് അല്ല, ഞാൻ സായി കൃഷ്ണയാണെന്ന് പറഞ്ഞ് അകത്തൂർ പോയിരുന്നിട്ട് ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളും, അതിനുശേഷം jinto ഞാൻ കപ്പടിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സീനൊക്കെ നമ്മൾ കണ്ടതാ. അതൊക്കെ ഓക്കെ, അതൊക്കെ ഗെയിമിന്റെ ഭാഗം, അകത്ത് ഗെയിമിന്റെ ഭാഗത്ത് തീർന്നു. പക്ഷേ ഒരാള് കൂട്ടത്തിൽ 25 പേര്, വൈൽഡ് കാർഡ് ഉൾപ്പെടെ 25ഓളം പേര് മത്സരിച്ച ആ ഗെയിമിൽ ഒരാൾ വിൻ ചെയ്തു. ആ വിൻ ചെയ്ത ആളിനെ സപ്പോർട്ട് ചെയ്ത്, ഇപ്പം ശത്രു ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരാളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നോർമൽ ഒരാളിടും, ഒരു പോസ്റ്റ് ഇടും. പക്ഷേ ഈ സീസണിൽ സായി മാത്രമല്ല, ആ കൂടെ മത്സരിച്ച പലരും jintoയ്ക്ക് കപ്പ് കിട്ടിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല. പക്ഷെ സായിയെ ശ്രദ്ധിക്കപ്പെടാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, സായി ഇത്രയും വലിയൊരു സ്റ്റാർഡമിൽ നിൽക്കുന്ന ആളാണ് സോഷ്യൽ മീഡിയയിൽ.
secret agent എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരെയും നല്ല അവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് സംസാരിക്കുക എല്ലാം ചെയ്യുന്ന ആളാണ്. അപ്പം സായി അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ നോർമലി എല്ലാവരും മിക്ക ആൾക്കാരും ചോദിക്കും, എന്തുകൊണ്ടാണ് സായി അങ്ങനെ ചെയ്തില്ല, സായി അങ്ങനെ ചെയ്യാതിരുന്നത്? സത്യം പറയാമല്ലോ, ഇപ്പം ഞാനാണെങ്കിലും അതിനകത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ചിലപ്പോൾ ജിന്റോയ്ക്കെതിരെ കളിച്ചെന്നിരിക്കട്ടെ, ആണെങ്കിൽ കൂടി ഞാൻ വെളിയിൽ വന്നാൽ തീർച്ചയായിട്ടും jinto ജയിച്ചിട്ടുണ്ട്, നമ്മൾ ജിന്റോയുടെ ഒരു ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ ഒരു കപ്പുമായിട്ട് ഇങ്ങനെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്ത് നമ്മൾ ഇടും. അല്ലെങ്കിൽ ജിന്റോയുടെ മാത്രം ഒരു കപ്പ് വയ്ക്കുന്ന ഫോട്ടോ ഇട്ട് കപ്പും കൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ട് കൺഗ്രാറ്റ്സ് പറഞ്ഞ് ഇടുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു സായി അതിടായിരുന്നത് സായി ഇതിനകത്ത് പറയുന്നുണ്ട് ചില ഭാഗങ്ങളിൽ, അത് സിജോയ്ക്കോ നന്ദനയ്ക്കോ അർജുനോ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയേനെ എന്നൊക്കെ. ഇതിനകത്ത് ഓക്കെ ശരി, സമ്മതിച്ചു, സായിയുടെ കൂട്ടുകാരാണ്, അപ്പൊ സായിക്ക് അങ്ങനെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാകാം. പിന്നീട് രണ്ടാമത് സായി അതിനകത്ത് പിന്നെ പറയുന്ന കാര്യം, bigg boss ഹൗസിനകത്ത് ഇരുന്നിട്ട് കുറെ റീൽസ് എന്നെ കുറിച്ച് ഇറങ്ങുന്നുണ്ട്, ഞാൻ അവിടെ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് അതൊക്കെ ഞാൻ അവിടെ തന്നെ വിട്ടു, അതെനിക്ക് ഇറങ്ങുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഞാനത് കാണാറുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. bigg boss ഹൗസിനകത്ത് സായി എന്ത് ചെയ്തോ അതിൻ്റെ റീൽസ് സായി എന്ന് മാത്രമല്ല, അവിടെ വേറെ എത്രയോ ആൾക്കാർ എന്തൊക്കെ ചെയ്തോ അതിൻ്റെയൊക്കെ റീൽസ് ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്. കളിയാക്കിക്കൊണ്ടായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്. അതൊക്കെ സായി പറഞ്ഞതുപോലെ സായി അത് കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്, കുഴപ്പമില്ലെന്നാണ് പറയുന്നത്.
പിന്നെ ആ വീട്ടിൽ കഴിഞ്ഞ് പുല്ല് അവിടെ ഇട്ടിട്ട് പോകുന്നു സാധനങ്ങളൊക്കെ.
വീട്ടിൽ കഴിഞ്ഞത് വീട്ടിൽ കഴിഞ്ഞു, പുല്ല് ഞാൻ അവിടെ ഇട്ടിട്ട് പോകുന്നു എന്നാണ് സായി പറയുന്നത്. ഓക്കെ, വീട്ടിൽ കഴിഞ്ഞത് ഓക്കെ, ആ ഹൗസിനകത്ത് കഴിഞ്ഞത് ആ ഹൗസിനകത്ത് കഴിഞ്ഞു. പിന്നീടല്ലേ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയത്. അപ്പോൾ ഒരു ഫോട്ടോ ഇടായിരുന്നു. എൻ്റെ ഭാഗമാണ് ഞാൻ പറയുന്നത്, അത് jinto എന്നല്ല, അവിടെ ആര് ജയിച്ചെന്ന് പറഞ്ഞാലും ആ ഒരാളുടെ ഫോട്ടോ ഇടുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അത് മനസ്സിൽ ദേഷ്യമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ട് ആൾക്കാർ മാത്രമേ അങ്ങനെ ഇടാതിരിക്കാൻ ചാൻസ് ഉള്ളൂ, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർ. എനിക്ക് സായി ആ ഗ്രൂപ്പിലാണ് എനിക്ക് തോന്നുന്നത്, ഒന്നിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ jinto കപ്പടിച്ചതിൽ എനിക്ക് അത്രയ്ക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല.
ആണെങ്കിൽ ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? സൈബർ ബുള്ളിങ് അല്ല, സൈബർ എരക്കൽ. എരന്നോണ്ടിരിക്കുന്ന സൈബർ എരക്കൽ കമന്റ് ബോക്സിൽ.
പിന്നീട് പറയുന്നത് എൻ്റെ കമന്റ് ബോക്സിൽ കൂടുതൽ വരുന്ന സൈബർ ബുള്ളിങ് അല്ല, സൈബർ എരക്കൽ ആണെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ജിന്റോയ്ക്ക് കപ്പടിച്ചതിൽ സായി ഇത് കമന്റ് ചെയ്തിട്ടില്ല, കൺഗ്രാറ്റ്സ് ഇട്ടില്ല, അല്ലെങ്കിൽ ഫോട്ടോ ഇട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇരക്കുകയാണ്. സായി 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 അങ്ങ് ഇട്, സായി ഇട്ടാലേ ലോകത്തുള്ള എല്ലാവരും അറിയത്തുള്ളൂ, സായി ഇട്ടിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ സായി അങ്ങനെ ഇടാതിരുന്നപ്പോൾ ഇപ്പോൾ എല്ലാ ഭാഗവും ഉണ്ട്, പല ഭാഗങ്ങളും ഞാൻ പറഞ്ഞില്ല നേരത്തെ, സായി ഒരു സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ലെവലിൽ നിൽക്കുന്ന ആളാണ്, യൂട്യൂബിലായിക്കോട്ടെ നല്ലൊരു പേരെടുത്ത ഒരാളാണ് സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ പുള്ളി ഇടാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ ചോദിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് അവർ ഇരക്കുമല്ല, സായി എന്തുകൊണ്ടിട്ടില്ല എന്നാണ് ചോദിക്കുന്നത്.
അപ്പൊ സായി അതിന് പറയുന്നത് എരന്ന് എരന്ന് ചോദിക്കുന്നു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു സായി ഈ jinto ഫാൻസിനെ ആയിരിക്കാം ഈ പറയുന്നത്. ഈ ഫാൻസുകാർ വന്ന് ചോദിക്കുമല്ലോ. ഇപ്പൊ സായി ഇടാതിരിക്കുമ്പം കുറെ സായി ഇത്രയും സ്റ്റാർഡമിൽ നിൽക്കുന്നതുകൊണ്ട് ചോദിക്കും. അപ്പൊ സായിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, സായി അത് ഇരക്കുകയാണെന്നാണ് പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നു സായിയുടെ, അല്ലെങ്കിൽ സായിയെ സപ്പോർട്ട് ചെയ്ത് ആ കമന്റ് ബോക്സിൽ ആരെങ്കിലുമൊക്കെ വരണം. സത്യം പറഞ്ഞാൽ ആ കമന്റ് ബോക്സിൽ സായിയെ സപ്പോർട്ട് ചെയ്ത് അത്രയ്ക്ക് ആരും വരുന്നില്ലെന്നുള്ളതാണ്. അപ്പം ഈ സായിയുടെ സബ്സ്ക്രൈബേഴ്സിൽ എനിക്ക് തോന്നുന്നു കൂടുതലും jinto ഫാൻസോ അല്ലെങ്കിൽ ഈ bigg boss 24x7 full കാണുന്ന ആൾക്കാരോ എങ്ങാണ്ടാണ്. അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ആരാണ് വിൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സായി പറയുന്നതിൽ എന്താണ് ശരി എന്താണ് തെറ്റെന്നുള്ളത് അവർ കൃത്യമായിട്ട് അറിയാൻ തോന്നുന്നു.
ഒരു പോസ്റ്റ് എന്താ ഇടാത്തെ, jinto കപ്പടിച്ചതിൽ എന്താ പോസ്റ്റ് ഇടാത്തെ? അല്ലാതെ എനിക്കത് 10 സ്ഥലത്ത് പോസ്റ്റ് ഇട്ടിട്ടോ അയ്യോ
എനിക്ക് ആ ഒരു ഭാഗം കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് സബ്സ്ക്രൈബേഴ്സിനെ മൊത്തം അടച്ചാക്ഷേപിക്കുന്നത് പോലെയാണ്. ഇപ്പം വേണമെങ്കിൽ സായിക്ക് പറയാം, ഞാൻ അത് ഒരു ടീമിനെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ എന്നെ വന്ന് ഇങ്ങനെ കമൻ്റ് ഇടൂ കമൻ്റ് ഇടൂ എന്ന് പറയുന്നവരാണ് പറഞ്ഞതെന്ന് പറയാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ സബ്സ്ക്രൈബേഴ്സിനെ മൊത്തം നാണം കെടുത്തുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. സായി തന്നെ ആലോചിക്കണം, sai krishna എന്ന് പറഞ്ഞ സായി സീക്രട്ട് ഏജന്റ് ആയതും ഇതെല്ലാം ചെയ്തത് ഈ സോഷ്യൽ മീഡിയ യൂട്യൂബിലെ ഈ കാണുന്ന പ്രേക്ഷകരാണ്. ഈ സായി ഇടുന്ന വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സാണ്. ആ സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിൽ സായി സീക്രട്ട് ഏജന്റ് ഒന്നും ഇല്ല. അവരാണ് സായിയെ സീക്രട്ട് ഏജന്റ് ആക്കി ഇത്രയും വലിയൊരാളാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഞാനിടുന്ന വീഡിയോ, എൻ്റെ വീഡിയോ ഞാനിടുന്നത് കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവരായിരിക്കാം. അവർ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഞാൻ ചെയ്യുന്ന ചില പ്രവൃത്തികൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെടാതിരിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? എനിക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇടും. അപ്പോൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുമ്പോഴും പോസിറ്റീവ് കമന്റ് ഇടുമ്പോഴും നമ്മൾ ഇതിനെല്ലാം ഒരേ ക്ലാസ്സിൽ കാണാൻ പഠിക്കണം. ഓക്കെ, വീട്ടുകാരെ പറയുവാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരെ പറയുവാണെങ്കിൽ ഓക്കെ, അതിന് പ്രതികരിക്കുന്നത് പോലെയല്ല. സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നത് എന്താണ്, ആ കമന്റ് ബോക്സിൽ വരുന്നത് എന്താണ്, അത് നോക്കുക. അതിന് ഡീസൻ്റായിട്ട് തന്നെ ഈ ജിന്റോയ്ക്ക് ഇറക്കേണ്ട ആവശ്യം എന്താണ്? അവർ ചോദിക്കുന്നത് എന്താ? jinto ജയിച്ചത് കൊണ്ട് എന്തോ നോർമലായിട്ട് ചോദിക്കുന്ന, എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. jinto കപ്പടിച്ചല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നില്ല? അതിന് മാന്യമായ മറുപടി കൊടുക്കാം. പക്ഷേ സായി ഇരുന്ന് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ വീഡിയോ അങ്ങ് കണ്ടാൽ മതി, എനിക്കിങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ, നിങ്ങളാരും ഒന്നും അല്ല എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്. ഞാനും സായിയുടെ വീഡിയോസ് എല്ലാം കാണാറുള്ളതാണ്. പക്ഷേ ഇപ്പം ഞാൻ സായിയുടെ വീഡിയോസ് കാണാൻ മടിക്കുന്നുണ്ട്, പല വീഡിയോസും. പക്ഷേ അല്ലാതെ സായി വന്ന് സംസാരിക്കുന്ന ഇപ്പം രീതി, സായി എന്തോ വലിയ സംഭവമായി പോയി, ഞാൻ വലിയൊരു സംഭവമാണെന്നാണ്. ഈ ഒരു പാട്ടുണ്ടല്ലോ, രണ്ടു നാൾ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നന്റെ മാറിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്നൊരു ചൊല്ലുണ്ട്. അതൊരിക്കലും സായി മറക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞത് സായിടത്ത് നോർമൽ കമന്റ് ഇടുന്നവരുടെ കാര്യമാണ്, വൾഗർ കമന്റ് ഇടുന്നവരുടെ കാര്യമല്ല. വൾഗറായിട്ട് ഇപ്പോൾ വീട്ടുകാരെ പറയുകയാണെങ്കിലും അല്ലാതെ പറയുക, അല്ലാതെ ഹരാസ് ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ, നമുക്ക് മറുപടി കൊടുക്കാം, അത് നല്ല മറുപടി കൊടുക്കണം, അതിന് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ജിന്റോയ്ക്ക് കപ്പടിച്ചില്ല, ജിന്റോയുടെ കപ്പടിച്ചുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങളൊരു പോസ്റ്റ് ഇടുന്നില്ല എന്ന് ചോദിക്കുന്നവരെ നിങ്ങൾ ഇങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ എത്ര വലിയ സോഷ്യൽ മീഡിയയിലെ വലിയ എന്ത് പുള്ളി ആയിക്കോട്ടെ, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഞാനൊരു സോഷ്യൽ മീഡിയ, ഞാനിങ്ങനെ വീഡിയോസ് തുടങ്ങി, നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, നമ്മളെയും വന്ന് പറയുന്നുണ്ട്, ഓരോ കമൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ വീട്ടുകാരെ പറയുകയോ അല്ലാതെ ചീത്ത വിളിക്കുകയോ എല്ലാം ചെയ്താൽ നമുക്കും പക്കായിട്ട് നമ്മൾ മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ നോർമലായിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം പോസിറ്റീവ് കമൻറ്റ് തന്നെ വേണം, അല്ലെങ്കിൽ ഞാൻ വലിയ രാജാവാണെന്ന് പറഞ്ഞ് ഇടണമെന്നൊന്നും നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. സബ്സ്ക്രൈബേഴ്സാണ് അവർ, ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടും, പോസിറ്റീവ് കമൻറ്റ് ഇടും. അപ്പോൾ അതിന് അതിൻ്റെതായ രീതിയിൽ മറുപടി കൊടുക്കുക. വൾഗർ കമൻറ്റ് ഇടുന്നവന് അതിൻ്റെതായ രീതിയിൽ കൊടുക്കുക. പക്ഷേ ഈ പറയുന്നത് വെച്ച് നോക്കിയിട്ട് വൾഗർ കമൻറ്റ് ഇട്ടവർക്ക് അത് ഞാൻ രണ്ട് പറഞ്ഞിട്ട് അങ്ങ് നിർത്തും, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുന്നാണ് പറയുന്നത്. പക്ഷേ ഈ jintoയ്ക്ക് കപ്പടിച്ചില്ല, നിങ്ങൾ കപ്പെടുത്തപ്പോൾ നിങ്ങളെന്തുകൊണ്ട് പോസ്റ്റ് ഇല്ലെന്ന് ചോദിക്കുന്നവരെ മൊത്തം ഇങ്ങനെ അപമാനിക്കേണ്ട ആവശ്യം എന്തായിരിക്കുന്നത്?
jintoയ്ക്ക് കപ്പടിച്ച് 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 അത് പൊക്കി നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ
jintoയ്ക്ക് കപ്പടിച്ചെന്ന് പറഞ്ഞ് പൊക്കി നടക്കണമെന്നൊന്നും ആരും എനിക്കറിയാം. ആ കമൻറ്റുകൾ, കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. jintoയ്ക്ക് കപ്പടിച്ചെന്ന് പറഞ്ഞ് നിങ്ങളും അവനെ പൊക്കി പിടിച്ച് jintoയെ കൊണ്ടുപോകണമെന്ന് പറയുന്നത്, jintoയെ പൊക്കി പറയണമെന്നല്ല പറയുന്നത്. ഇപ്പം jintoയെ നിങ്ങൾ പൊക്കി പറയേണ്ട ആവശ്യമൊന്നുമില്ല. jintoയെ ഇപ്പോൾ bigg boss പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ bigg boss ഷോ കാണുന്നവർക്കെല്ലാം അറിയാം jinto തന്നെയാണ് വിന്നറെന്ന്. നിങ്ങളോട് പൊക്കി പിടിച്ച് നടക്കാനല്ല അവർ പറയുന്നത്. ആ സബ്സ്ക്രൈബേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പോസ്റ്റ് കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ഇടായിരുന്നു എന്ന് മാത്രമാണ് അവർ പറഞ്ഞായിട്ട് ഞാൻ കണ്ടുള്ളൂ.
ഞാൻ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സിജോക്ക് കപ്പ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. jintoടൊപ്പം നിന്നത് അർജുനായിരുന്നു. അപ്പോഴും ഞാൻ സ്റ്റിൽ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അർജുന് കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
സായിക്ക് സിജോയെ ഇഷ്ടമായിരുന്നു, നന്ദനെ ഇഷ്ടമായിരുന്നു, അർജുനെ ഇഷ്ടമായിരുന്നു. ഓക്കെ, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. നിങ്ങൾക്കൊരാളെ ഇഷ്ടമായിരുന്നു, ആ ഇഷ്ടമാപ്പെട്ട ആൾ കപ്പടിക്കണം എന്ന്. ഇപ്പം എനിക്കാണെങ്കിലും ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ ആ ആൾ കപ്പടിക്കണം എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇത്രയും പേര് അവിടെ ഇത്രയും ദിവസം ഒരുമിച്ച് കഴിഞ്ഞതാണ്. ആ ഒരുമിച്ച് കഴിഞ്ഞതിൽ ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ കപ്പടിച്ചില്ലെന്നിരിക്കട്ടെ, ആ വേറൊരാൾ കപ്പടിച്ചു. തീർച്ചയായിട്ടും സ്നേഹമുണ്ടെങ്കിൽ, മനസ്സിലെങ്കിലും ചെറിയൊരു സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു പോസ്റ്റ് ചെയ്യും. അത് ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, കമ്മ്യൂണിറ്റി പോസ്റ്റിലായിക്കോട്ടെ, അത് ചെയ്യുന്നതിനെന്താ? ഇപ്പം ഞാൻ വിചാരിച്ച ആൾ തന്നെ ജയിച്ചാലേ ഞാനത് ചെയ്യത്തുള്ളൂ, ഞാൻ വലിയ എക്സൈറ്റഡ് ഞാൻ തുള്ളിച്ചാടത്തുള്ളൂ എന്നൊക്കെ പറയുന്ന കാര്യമില്ല. സായിബ തുള്ളിച്ചാടണമെന്നൊന്നും പറഞ്ഞില്ല ആരും ഇവിടെ. പക്ഷെ എനിക്ക് ഈ സായിയുടെ വീഡിയോ കണ്ടിട്ട് സത്യം പറയാമല്ലോ, എനിക്ക് വളരെ മോശമായിട്ട് തോന്നി. പക്ഷേ ഇൻസൾട്ടിങ് ആയിട്ട് തന്നെ എനിക്ക് തോന്നിയത്. അത് സബ്സ്ക്രൈബേഴ്സിനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ഈ കാണുന്ന വീഡിയോസ് കാണുന്ന എൻ്റെ വീഡിയോസ് വേണമെങ്കിൽ നീയൊക്കെ വന്ന് കണ്ടാൽ മതി, എനിക്കൊന്നും ഒരു വിഷയമല്ലെന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് പേഴ്സണലായിട്ട്. ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത്, സായിയുടെ ആ വീഡിയോ സത്യം പറയാം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. സായി ആ പറയുന്ന ഇതിനകത്ത് പറയുന്ന കുറേ ഭാഗങ്ങൾ, ചില ഭാഗങ്ങളിൽ സായി പറയുന്നുണ്ട് എൻ്റെ വൈഫിനെയും എൻ്റെ വീട്ടുകാരെയും പറയുന്ന കമൻസ് ഉണ്ട്. അത് ഞാൻ അവരുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ അവരുടെ ഈ ഇട്ടവരെ തന്നെ ഇങ്ങനെ അവർ സ്മരിച്ച് ഞാനത് ഡിലീറ്റ് ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ കമൻറ്റിനൊക്കെ നല്ല പച്ചയ്ക്ക് മറുപടി എടുത്തു വെച്ച് കൊടുക്കണമെന്ന് തന്നെ ഞാൻ പറയും. പക്ഷെ ആ സ്ഥാനത്ത് നിങ്ങൾ jintoയ്ക്ക് കപ്പടിച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങളൊരു വീഡിയോ ഇടുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് ഇത്രയും കടന്ന് പ്രസംഗിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പം jintoയെ ഇഷ്ടമില്ലായിരിക്കും, അതൊന്ന് തുറന്ന് പറഞ്ഞാൽ പോരെ. എനിക്ക് jinto ജയിച്ചത് എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാനിടുന്നില്ല, കഴിഞ്ഞല്ലോ കാര്യം. അല്ലാതെ സിജോ ജയിച്ചാലേ ഞാനിടൂ, നന്ദന ജയിച്ചാലേ ഞാനിടൂ, ഞാനങ്ങ് ചുള്ളിച്ചാടത്തുള്ളൂ, ഇതൊക്കെ പറയും. എന്തോ ആയിക്കോട്ടെ, എന്തോ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഇത്രയും പറയണം തോന്നി, ഞാനത് പറഞ്ഞു. എന്തായാലും എല്ലാവരും കൂടെ എടുത്ത് തലയിൽ വെച്ചതല്ലേ, എല്ലാവരും കൂടെ അനുഭവിക്കുക, അത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ ഇപ്പോൾ തലയിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി എന്തോ വലിയ സംഭവമായിപ്പോ എന്നുള്ള വിചാരമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ചെയ്യുക.